مولاي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
ഇൻഷാ അല്ലാഹ് ജുനൈദിനുള്ള ആദ്യത്തെ അവാർഡ് ഇവിടെ നൽകുക, സമ്മാനം നൽകുകയാണ്. സലാം അലൈക്കും യാ ഹബീബ് സലാം അലൈക്കും. സലാമത്തുള്ളാഹിയുടെ ഒന്ന് ഒരു ശബ്ദം കൂട്ടിയാൽ മതി. അതിന്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായിക്കോണമെന്നില്ല. അതപ്പൊ കാണിച്ചു തരാം. ആ സലവാത്തുള്ളാഹിയുടെ വന്നതിന് ചെറിയൊരു വ്യത്യാസം ഇപ്പൊ നോക്കിയേ, നിങ്ങൾ അരിച്ചിരിക്കാറ് നോക്കിക്കോളൂ.
محبوب باقية محي الدين شيخية ബഗ്ദാദിൽ മൺമറഞ്ഞോലിയേ മഹാരാജാതിഥിയേ മറയാത്ത മണിയേ ഷാഹിദ് അബ്ദുൽ ഖാദിർ
ഒലിയേ, ഷാഹിദ് അബ്ദുൽ ഖാദിർ ഒലിയേ. ശബ്ദത്തുക്കോ ഒത്തിട്ടില്ലല്ലോ. പല ആളുകളും ചിരിച്ചിട്ടുണ്ട്. അടക്കാൻ കഴിയാത്ത പിടിച്ചു നിൽക്കുക. ഒന്നിച്ച് വരണം മാഷാ അല്ലാഹ്. എന്റെ ശബ്ദത്തിൽ ഞാൻ മൈക്ക് ഒഴിവാക്കാം. യാ നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും യാ ഹബീബ് സലാം അലൈക്കും. ഞാൻ നിങ്ങളെ കൊണ്ട് ചെല്ലിപ്പിക്കാനുള്ള ലക്ഷ്യമില്ല. ഞാൻ ഇങ്ങോട്ട് വന്നത് ഈ ദിവസങ്ങൾ മാറ്റി വെച്ചതിന് പിന്നൊരു ലക്ഷ്യമുണ്ട്. വരുന്ന സമയത്ത് ഞാൻ നിയാസിനെ പറഞ്ഞു, എനിക്ക് രണ്ട് കാര്യം കേട്ടോ. ഒന്ന്, താജുശ്ശരീഅ അവരായിട്ട് ജീവിതകാലത്ത് വല്ലാതെ ഇതാകില്ല. വഫാത്തിന്റെ ഉടനെ അവിടെ എത്തിയിട്ടുണ്ട്. അവിടുത്തെ നെറ്റിത്തടത്തിൽ ചുംബിക്കാൻ ഭാഗ്യം കിട്ടിയിട്ട് അന്ന് ഞാൻ സഅദിയിലുണ്ടായിരുന്നത്. എന്നാലേ എനിക്ക് ആ നോട്ടം കിട്ടിയിട്ട് നമ്മളെ കൽബൊന്ന് നന്നായി കിട്ടാം. അത് മാത്രമല്ല, പരമക്കൾ നന്നാവണം, കബറിൽ കിടക്കുമ്പോൾ പരമ്പരക്ക് നൂറായി കിട്ടണം. ആ ലക്ഷ്യം വെച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ട്. അത് നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു നൽകട്ടെ. പരമ്പര മോശമായി കഴിഞ്ഞാണെങ്കിൽ മക്കളെ കാരണത്താൽ നമുക്ക് പൊതുപ്രവർത്തനത്തിൽ ഇടപെടാൻ പറ്റൂല. നമ്മൾ മോശമായി കഴിഞ്ഞാൽ മക്കൾക്ക് അത് അയാളെ മോനല്ലേ, അതത്ര ഉണ്ടോ, അള്ളാഹു തല കാത്തുരക്ഷിക്കും. നിങ്ങൾ ആലോചിച്ചു, നമുക്ക് നല്ല ഇശയിലേക്ക് കിടക്കാം. മജീദ് നിയാസ് കാന്തപുരം.